നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ മൂന്ന് പോയിന്റ് ഏഴ് മൂന്ന് എന്ന ഉയർന്ന ഗ്രേഡ് പോയിന്റോട് കൂടി എ പ്ലസ് പ്ലസ് കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
പേഴയ്ക്കാപ്പള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികൾക്കായി നാടക പഠന ശില്പശാല സംഘടിപ്പിച്ചു. ചലച്ചിത്ര അക്കാദമി അംഗവും സംവിധായകനുമായ എൻ അരുൺ ശില്പശാല ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് എച്ച് എസ് എസ് പേഴയ്ക്കാപ്പിള്ളിയിൽ ഏപ്രിൽ ഒൻപത്, പത്ത് തീയതികളിൽ നടന്ന ചലച്ചിത്ര നാടക പഠന ശില്പശാല വിദ്യാർത്ഥികൾക്ക് മികച്ച അനുഭവമായി മാറി. ചലച്ചിത്ര അക്കാദമി അംഗവും സംവിധായകനുമായ എൻ അരുൺ ശില്പശാല ഉദ്ഘാടനം ചെയ്യുകയും വിദ്യാർത്ഥികളുമായി ചലച്ചിത്രകലയുടെ വിവിധ വശങ്ങളെക്കുറിച്ച് സംവദിക്കുകയും ചെയ്തു.
കല ജീവിതത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞവർക്ക് അതിനെ സമർത്ഥിക്കത്തക്ക രീതിയിലുള്ള നിരവധി ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ മനുഷ്യ ജീവിതങ്ങളിലൂടെ തന്നെ സാധിക്കും. ഒന്ന് നമുക്ക് ഉറപ്പിച്ച് പറയാൻ സാധിക്കും, കലയ്ക്ക് മനുഷ്യ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്താൻ സാധിക്കും.
തുടർന്ന് നാടകം, കലാസംവിധാനം, അഭിനയം തുടങ്ങിയ വ്യത്യസ്ത മേഖലകളിൽ നിന്നുള്ള വിദഗ്ധർ നൽകിയ ക്ലാസുകൾക്ക് ശേഷം വിദ്യാർത്ഥികൾ സ്വന്തം സൃഷ്ടികളും ലഘുനാടകങ്ങളും അവതരിപ്പിച്ചു. സംവിധായകനും സംസ്ഥാന അവാർഡ് ജേതാവുമായ വി ടി രതീഷ്, കലാസംവിധായകൻ ആർ എൽ വി അജയ്, പ്രശസ്ത കലാകാരൻ വിജേഷ് രാമൻ എന്നിവരാണ് ക്ലാസുകൾ നയിച്ചത്. സ്കൂൾ ചലച്ചിത്ര നാടക ക്ലബ്ബായ ബാലചേതനയുടെയും റിയൽ വ്യൂ ക്രിയേഷന്റെയും ആഭിമുഖ്യത്തിലാണ് ശില്പശാല സംഘടിപ്പിക്കപ്പെട്ടത്. വിദ്യാർത്ഥികളുടെ വിവിധ സർഗശേഷികളുടെ വികസനവും പ്രതിഭകളായ വിദ്യാർത്ഥികൾക്ക് മികച്ച പരിശീലനവുമാണ് ശില്പശാല വഴി ലക്ഷ്യമിടുന്നതെന്ന് കൺവീനർ സ്റ്റാലിന പറഞ്ഞു. പ്രധാനാധ്യാപിക റഹ്മത്ത്, എസ് എം സി ചെയർമാൻ നാസർ ഹമീദ്, മറ്റ് അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.